ഇന്നലെ ഞങ്ങള് വിറ്റ് പോകാത്തോണ്ട് ഞങ്ങൾ ഒരുപാട് നടന്ന് വിറ്റ് പോകുന്നില്ല.
ഗൂഗിൾ പേ ഉണ്ടോ ആർക്കെങ്കിലും? നമസ്കാരം. ഏറെ സങ്കടത്തോടെ ഒരു കാഴ്ച കണ്ടു. ഞാനിപ്പോൾ ഉള്ളത് കായംകുളം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വരുമ്പം റോഡ് സൈഡിൽ കുറച്ച് വിദ്യാർത്ഥികളെ കണ്ടു. ഒരു പെട്ടിയുണ്ട്, ബിരിയാണി ചലഞ്ച് എന്നൊരു ബോർഡുണ്ട്, ഒരു ബോർഡുണ്ട് കയ്യിൽ. അപ്പോഴ് ഇവര് ഇവരുടെ കൂട്ടുകാരിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബിരിയാണി ചലഞ്ച്. ഈ ഒരു വെയിലത്ത്, പൊരു വെയിലത്താണ് ഇവര് ദിവസവും ഇങ്ങനെ ബിരിയാണി വിറ്റ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ബിരിയാണി ചലഞ്ച് അതിനകത്ത് ഡീറ്റെയിൽ ഒക്കെ അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ചിലേക്ക് വന്നതിന്റെ കാര്യമെന്ന്. ബിരിയാണി ചലഞ്ച് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇന്നും കൂടെ കൂടി രണ്ട് ദിവസം.
രണ്ട് ദിവസമായി. ഇങ്ങനെ ഈ ഒരു ബിരിയാണി ചലഞ്ച് ചെയ്യാനായിട്ടുള്ള കാര്യം എങ്ങനെയാണ് ഉണ്ടായത് ഒന്ന് പറയാമോ?
ആ ഞങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിൽ ഫ്രണ്ടിനാണെങ്കിൽ ഇന്ന പോലെ ഒരു ജപ്തി വന്നായിരുന്നു. അവരുടെ വീട്ടിലേക്ക് വേണ്ടി കടമെടുത്തേ, അവരുടെ അച്ഛനും വയ്യാത്തയാ,
അതാരാണ് കൂടെ നിൽക്കുന്നത്?
കൂടെ നിൽക്കുന്ന കൂട്ടുകാരി.
മോളുടെ വീട്ടില് ബുദ്ധിമുട്ടാണല്ലേ?
അതെ, ബുദ്ധിമുട്ടാണ്.
അപ്പൊ
അപ്പൊ വീട് വെ വീട് വെക്കാൻ വേണ്ടി അവർ ഒരുപാട് കടം മേടിച്ചായിരുന്നു വീട് വെച്ചത്.
ആ
അത് കഴിഞ്ഞിപ്പോ അത് കൊടുക്കാൻ വേണ്ടിയും പിന്നെ അച്ഛനും വയ്യാത്തയാ. അപ്പൊ അച്ഛന്റെ ചികിത്സക്കൊക്കെ വേണ്ടി അവര് അത് പണയം വെച്ചതാ. അപ്പൊ മൊത്തം അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം ആയിരുന്നു. ഇപ്പൊ രണ്ട് ലക്ഷം അടച്ചാൽ വീട് തരാമെന്നാ അവര് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി അവളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാ. വേറെ വഴിയൊന്നും അവർക്കില്ല.
വേറെ ഒരു വഴിയില്ല ആ ഒരു ഫണ്ട് കണ്ടെത്താൻ വേണ്ടി.
ഒരു
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബിരിയാണി ചലഞ്ച്. നിങ്ങൾ ഏത് എവിടെയാണ് പഠിക്കുന്നത് എല്ലാവരും?
ഞങ്ങൾ I T I വിണ്ടക്കില്.
വിണ്ടക്കില്. അപ്പൊ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആളാണ് അല്ലേ? അപ്പൊ നിങ്ങൾ വിദ്യാർത്ഥികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ മോളുടെ ആ ഒരു കടം തീർക്കാൻ വേണ്ടി ഇങ്ങനെ ബിരിയാണി ചലഞ്ചുമായിട്ട് എത്ര മണിയാകുമ്പോ ഇവിടെ വരും?
അതെ അതെ. ഞങ്ങൾ ഇന്ന് ഇന്നലെ ഞങ്ങള് വിറ്റ് പോകാത്തോണ്ട് ഞങ്ങൾ ഒരുപാട് നടന്ന് നടന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് കുറെ കഴിഞ്ഞപ്പോ വിറ്റ് പോയി.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇന്ന് ഇവിടെ വരാന്ന് പറഞ്ഞ് ഒരു പത്തരയൊക്കെ ആയപ്പോ വന്നു.
വന്നത്
പക്ഷേ വിറ്റ് പോകുന്നില്ല.
വിറ്റ് പോകുന്നില്ല.
ഇല്ല.
ഇന്ന് എത്ര എണ്ണം കൊണ്ടുവന്നു മൊത്തം?
ഇന്ന് എൺപത്,
എൺപത് ബിരിയാണി പാക്കറ്റ് ഉണ്ട്. അത് അതുപോലെ ഉണ്ടല്ലേ?
ആ
എത്ര എത്ര എണ്ണം വിറ്റു?
പത്തിരുപതെണ്ണം വിറ്റ് വിറ്റ്.
പത്ത് രൂപ എണ്ണം വിറ്റുള്ളൂ. Okay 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 okay. അപ്പൊ നിങ്ങൾ ഒരു സ്ഥലത്താണോ നിൽക്കുന്നത് അതോ വേറെ സ്ഥലത്ത് ഇതുപോലെ നിൽക്കുന്നുണ്ടോ?
വേറെ സ്ഥലത്ത് നിൽക്കുവായിരുന്നു. ഇപ്പൊ ഒരുമിച്ച് വരാന്ന് വിചാരിച്ചു, ഒരുമിച്ച് നിൽക്കുവാ ഇപ്പൊ.
ഞാൻ കരുനാഗപ്പള്ളി വരെ പോകുമായിരുന്നു. അപ്പോഴാണ് ഈ മക്കളെ ഞാൻ ഈ റോഡരികിൽ കാണുന്നത്. ഇവര് ഇവരുടെ കൂട്ടുകാരിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ബിരിയാണി ചലഞ്ചുമായിട്ട് ഈ ഒരു റോഡരികിൽ നിൽക്കുന്നത്. നല്ല വെയിലാണ് കേട്ടോ, ഒരു കുട പോലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇദ്ദേഹമാണ് മോളുടെ വീട് എൻ്റെ നാട്ടിൽ തന്നെയാണ്, തൃക്കുന്നപ്പുഴ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പം എന്താണെങ്കിലും മോളെ, ഞാൻ തൃക്കുന്നപ്പുഴ വന്നതിന് ശേഷം വീട്ടിലോട്ടൊന്ന് വരാം.
ഞാൻ ഈ മോളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഈ വീഡിയോയിൽ കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഈ ഒരു കൂട്ടുകാരികൾ അത്ര ഒറ്റക്കെട്ടായിട്ടാണ് ഈ മോളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ അടുത്ത് അടച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ മോളെ സഹായിക്കുകയാണെങ്കിൽ അത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് കണ്ടെത്തി കൊടുക്കാൻ കഴിയും. പ്രിയമുള്ള നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഈ മോളെ സഹായിക്കണം. ഇവർ കൊണ്ടുവന്ന ബിരിയാണി പാക്കറ്റുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ചൊക്കെ വിറ്റ് തീർന്നിട്ടുള്ളൂ. അപ്പം ഇവരോട് പ്രത്യേക ഒരു നന്ദി പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരിയുടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ ഒറ്റക്കെട്ടായിട്ട് ഒരു കോളേജിൽ നിന്ന് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി പരിപാടി തുടങ്ങിയിട്ടല്ലേ. നല്ല മക്കളാണ് കേട്ടോ. അപ്പം പ്രിയമുള്ള എല്ലാവരും ഈ ഒരു കുട്ടിക്ക് വേണ്ടി മാക്സിമം ഹെൽപ്പ് ചെയ്യുക. ഞാൻ ഇവരോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം നമ്മുടെ പ്രേക്ഷകർ നിങ്ങളെ കൈവിടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഈ മോൾക്കുണ്ടാകണം. കുറച്ച് ബിരിയാണി വാങ്ങിക്കാം, എന്നിട്ട് തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരു ഭക്ഷണ അലമാര ഉണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് മാറ്റാം. പാക്കറ്റാക്കി വെച്ചിരിക്കുകയാണ് ബിരിയാണി കേട്ടോ. ഇനിയും കുറച്ചുണ്ടല്ലേ വിറ്റ് തീരാൻ. അപ്പൊ ഇതുപോലെ ഇവരെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയിപ്പം നാളേക്ക് ഉണ്ടാവുമോ ബിരിയാണി ചലഞ്ച്? ഫണ്ട് റെഡി ആവണമെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഇല്ല,
ആ അപ്പോൾ ആരെങ്കിലും നിങ്ങൾ കാണുവാണെങ്കിൽ ബിരിയാണി വാങ്ങിച്ച് സഹായിക്കണം. എത്ര രൂപ ഒരു ബിരിയാണി വിൽക്കുന്നത്?
നൂറ്റമ്പത്.
നൂറ്റമ്പത്. ഓക്കെ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ഗൂഗിൾ പേ ഉണ്ടോ ആർക്കെങ്കിലും? ശരി.